ഇസ്രായേൽ ഹിസ്ബുള്ള വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നുവെങ്കിലും തെക്കൻ ലെബനനിൽ അശാന്തി ഒഴിയുന്നില്ലെന്ന വാർത്തകളാണിപ്പോൾ പുറത്തു വരുന്നത്. തെക്കൻ ലെബനനിലേക്ക് കടന്നുകയറാനുള്ള ഹിസ്ബുള്ള ഭീകരന്മാരുടെ ശ്രമം ഇപ്പോഴും തുടരുകയാണെന്ന് IDF വ്യക്തമാക്കുന്നു. അതിനെ തടുക്കാൻ ഹിസ്ബുള്ള ഭീകരന്മാരുടെ തെക്കൻ ലെബനനിലേക്കുള്ള കടന്നുകയറ്റത്തെ ചെറുക്കാൻ ഇസ്രായേലി സേന തെക്കൻ ലെബനനിൽ ഇപ്പോഴും നിലയുറപ്പിച്ചിരിക്കുകയാണ്. ഇസ്രായേലി സേന ഗ്രാമങ്ങളിലേക്ക് വരുന്ന ലെബനീസ് പൗരന്മാർക്ക് നേരെ ആക്രമണം നടത്തുന്നു എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നു. പല റൗണ്ട് വെടിവയ്പ് തെക്കൻ ലെബനനിൽ ഇന്ന് വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നതിന് പിന്നാലെയും നടന്നു എന്ന വാർത്തകളാണ് ടൈംസ് ഓഫ് ഇസ്രായേൽ അടക്കമുള്ള മാധ്യമങ്ങൾ നൽകുന്നത്. ഗ്രാമങ്ങളിലേക്ക് തിരികെ എത്താൻ, തെക്കൻ ലെബനനിലെ ഗ്രാമങ്ങളിലേക്ക് തിരികെ എത്താൻ ലെബനീസ് പൗരന്മാർ ശ്രമിക്കുന്നുണ്ട്. ഇവരുടെ മറവിൽ ഹിസ്ബുള്ള ഭീകരന്മാരും വീണ്ടും തെക്കൻ ലെബനനിലേക്ക് ചേക്കേറാനുള്ള സാധ്യതകളാണ് ഇസ്രായേലി സേന കാണുന്നത്. അത് തടയുന്നതിന് വേണ്ടിയാണ് ലിറ്റാനി നദിക്ക് ഇക്കരയ്ക്ക് ആരെയും കടത്തിവിടണ്ട എന്നുള്ള ഒരു നിർദ്ദേശം ഇപ്പോൾ IDF തന്നെ നൽകിയിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ പല റൗണ്ട് വെടിവയ്പ്പുകൾ തെക്കൻ ലെബനനിലെ വിവിധ ഗ്രാമങ്ങളിൽ ഇസ്രായേലി സേന നടത്തിയെന്നും ചില മുന്നറിയിപ്പ് വെടിവയ്പ്പുകളാണ് കഴിഞ്ഞ മണിക്കൂറുകൾ നടത്തിയതെന്നും ഇസ്രായേലി സേന പറയുന്നു. അതേസമയം ഇസ്രായേലി സേനയുടെ വെടിവയ്പിൽ നിരവധി ഗ്രാമീണർ കൊല്ലപ്പെട്ടുവെന്നുള്ള ചില ഊഹാപോഹങ്ങളും പ്രചരിക്കുന്നുണ്ട്. ചില അന്താരാഷ്ട്ര മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് അൽ ജസീറ അടക്കമുള്ള മാധ്യമങ്ങൾ ഇത്തരം ചില വാർത്തകളും നൽകുന്നുണ്ട്. തെക്കൻ ലെബനനിലെ ഗ്രാമങ്ങളിലെ ഗ്രാമീണർക്ക് നേരെ ഇസ്രായേലി സേന വെടിയുതിർത്തു. വെടിയേറ്റ് നിരവധി ഗ്രാമീണർ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരങ്ങളാണ് അൽ ജസീറ അടക്കമുള്ള പാലസ്തീൻ അനുകൂല മാധ്യമങ്ങൾ ഇപ്പോൾ വാർത്തകൾ നൽകുന്നത്. ഏറ്റവും ശ്രദ്ധേയമായ കാര്യം, വെടിനിർത്തൽ കരാർ നടപ്പാക്കുന്നതിന് 60 ദിവസത്തെ സാവകാശമുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഈ 60 ദിവസത്തിനുള്ളിൽ ക്രമേണ ഇസ്രായേലി സേന തെക്കൻ ലെബനനിൽ നിന്ന് പിന്മാറി ഇസ്രായേലിന്റെ അതിർത്തിയിൽ തമ്പടിക്കും. ആ സമയം കൊണ്ട് ലെബനീസ് സായുധ സേന, ലെബനന്റെ ഔദ്യോഗിക സേന തെക്കൻ ലെബനനിലെ പ്രദേശങ്ങളിൽ അവരുടെ നിയന്ത്രണം ഏർപ്പെടുത്തും. പിന്നീട് തെക്കൻ ലെബനനിൽ നിന്ന് ഹിസ്ബുള്ളയോ ഏതെങ്കിലും ഒരു ഭീകര സംഘടനയോ വടക്കൻ ഇസ്രായേലിലേക്ക് ആക്രമണം നടത്തുകയോ ആയുധങ്ങൾ ഉപയോഗിക്കുകയോ ചെയ്യില്ല. ഹിസ്ബുള്ളയുടെ ഒരു ആയുധ കേന്ദ്രവും പിന്നീട് തുറക്കില്ല. ഹിസ്ബുള്ള ഭീകരന്മാരുടെ സാന്നിധ്യം തെക്കൻ ലെബനനിൽ ഉണ്ടാകില്ല. അത് ഉറപ്പുവരുത്തേണ്ട ഉത്തരവാദിത്തം ലെബനീസ് ഭരണകൂടത്തിനാണ്, ലെബനന്റെ സായുധ സൈന്യത്തിനാണ്. തെക്കൻ ലെബനനിലെ ഇത്തരം കാര്യങ്ങൾ കൃത്യമായി പരിശോധിക്കുന്നതിനും അവ ക്രോഡീകരിക്കുന്നതിനും മേൽനോട്ടം വഹിക്കുന്നതിനുമായി അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള ഒരു സംയുക്ത സഖ്യം പ്രവർത്തിക്കുമെന്നുമാണ് ഇപ്പോൾ വെടിനിർത്തൽ കരാറിലെ പ്രധാനപ്പെട്ട നിബന്ധനകൾ. ഇത് പൂർണ്ണമായും ഇസ്രായേൽ അംഗീകരിക്കുന്നുണ്ട്.
അതേസമയം തെക്കൻ ലെബനനിലേക്ക് വീണ്ടും അവിടെ നിന്ന് ആട്ടിപ്പായിച്ച ആട്ടിപ്പുറത്താക്കിയ ഹിസ്ബുള്ള ഭീകരന്മാർ എത്തിയാൽ അത് വീണ്ടും ഇസ്രായേലിന് തലവേദനയാകുമെന്ന കാര്യത്തിൽ ഇസ്രായേലിന് യാതൊരു സംശയവുമില്ല. 2000-ൽ നടന്ന ആക്രമണത്തിന് ശേഷം ആദ്യമായിട്ടാണ് ലിറ്റാനി നദിക്ക് സമീപത്തേക്ക് ഇസ്രായേലി സേന എത്തുന്നത്. 2006-ൽ നടന്ന ഹിസ്ബുള്ളക്കെതിരെ നടന്ന യുദ്ധത്തിന് ശേഷം 18 വർഷങ്ങൾക്ക് ശേഷമാണ് വീണ്ടും 14 മാസം നീണ്ട യുദ്ധം ഇസ്രായേലിന് നടത്തേണ്ടി വന്നത്. ഇനിയും ഹിസ്ബുള്ളയെ കയറൂരി വിട്ടാൽ, ഇനിയും ഹിസ്ബുള്ളയ്ക്ക് തെക്കൻ ലെബനനിൽ പ്രവർത്തിക്കാനുള്ള അനുമതി നൽകിയാൽ ഹിസ്ബുള്ള വീണ്ടും ഇസ്രായേലിന് തലവേദനയാകുമെന്ന് ഇസ്രായേലിന് കൃത്യമായി അറിയാം. അതുകൊണ്ടാണ് ഇസ്രായേലി ഭടന്മാർ ഇപ്പോഴും തെക്കൻ ലെബനനിൽ നിലയുറപ്പിച്ചിരിക്കുന്നത്. തെക്കൻ ലെബനനിലെ 39ഓളം ഗ്രാമങ്ങൾ നേരത്തെ ഇസ്രായേൽ സേന കുടിയൊഴിപ്പിച്ചിരുന്നു. ആ ഗ്രാമങ്ങളിലെ എല്ലാ വീടുകളിലും ഹിസ്ബുള്ളയുടെ ആയുധശാലകളാണ് ഉണ്ടായിരുന്നത്. എല്ലാ വീടുകൾക്കുള്ളിലും റോക്കറ്റ് ലോഞ്ചറുകൾ ഉണ്ടായിരുന്നു. അങ്ങനെ തെക്കൻ ലെബനനിലെ ഗ്രാമീണർ ഒന്നടങ്കം ഹിസ്ബുള്ളയുടെ ഭീകരപ്രവർത്തനത്തിന് കുടപിടിക്കുകയായിരുന്നു. ഹിസ്ബുള്ളയ്ക്ക് അവരുടെ വീടുകളിൽ പ്രവർത്തിക്കുന്നതിന് സൗകര്യമൊരുക്കുകയായിരുന്നു. ഇസ്രായേലിനെതിരെ ആക്രമണം നടത്താനുള്ള എല്ലാ സന്നാഹങ്ങളും സജ്ജീകരണങ്ങളും ഒരുക്കി നൽകുകയായിരുന്നു. ഇതിലാണ് ഇസ്രായേലി സേന ക്ഷുഭിതരായിരിക്കുന്നത്. ഇതിന് ഒരു തിരിച്ചടി നൽകണമെന്നാണ് ഇപ്പോൾ ഇസ്രായേൽ സേന വ്യക്തമാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തെക്കൻ ലെബനനിലേക്ക് മടങ്ങി വരാൻ ആഗ്രഹിക്കുന്നവരിൽ വലിയൊരു വിഭാഗം ഹിസ്ബുള്ളയെ അനുകൂലിക്കുന്നവരോ ഹിസ്ബുള്ളയുടെ ഭീകരന്മാരോ ആയിരിക്കാം. അതുകൊണ്ട് തന്നെ അത്ര വേഗമൊന്നും തെക്കൻ ലെബനനിലേക്ക് അവർ മടങ്ങി വരേണ്ടെന്നാണ്, തെക്കൻ ലെബനനിലേക്ക് അവർ മടങ്ങി വരേണ്ടതില്ലെന്നാണ് ഇസ്രായേലി സേനയുടെ നിലപാട്. ആ നിലപാട് കൃത്യമായി നടപ്പാക്കുകയാണ് ഇസ്രായേലി സേന. തെക്കൻ ലെബനനിലേക്ക് കുതിച്ചെത്താൻ ശ്രമിക്കുന്നവരിൽ നിരവധി ഹിസ്ബുള്ള ഭീകരവാദികളുണ്ടായിരിക്കാം. അതുകൊണ്ട് തന്നെ അവിടെ ഒരു സായുധ ഇടപെടൽ ഇസ്രായേലിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നു എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നു. വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നിട്ടും തെക്കൻ ലെബനനിൽ ആയുധമെടുക്കേണ്ട അവസ്ഥയിലാണ് ഇസ്രായേലി സേന. കാരണം തെക്കൻ ലെബനനിൽ നിന്ന് അവർ പിന്മാറിയാൽ അവിടെ നിന്ന് ആട്ടി ഓടിക്കപ്പെട്ട പലായനം ചെയ്യേണ്ടി വന്ന ഹിസ്ബുള്ള ഭീകരന്മാർ വീണ്ടും തെക്കൻ ലെബനനിലേക്ക് എത്തും. അവർ അധികം താമസിക്കാതെ വടക്കൻ ഇസ്രായേലിലേക്ക് ആക്രമണം ആരംഭിക്കും എന്നും കൃത്യമായി ഇസ്രായേലിനറിയാം. അതുകൊണ്ട് തന്നെ തെക്കൻ ലെബനൻ വിട്ടൊരു കളി ഇസ്രായേൽ ഉടനൊന്നുമില്ല. വെടിനിർത്തൽ കരാറിനുള്ള സാവകാശമായ 60 ദിവസം പൂർത്തിയാകാനിരിക്കുമ്പോഴായിരിക്കും ചിലപ്പോൾ ഇസ്രായേൽ സേന നിർണായകമായ നടപടികൾ കൈക്കൊള്ളുക. തെക്കൻ ലെബനനിൽ ഇപ്പോൾ ഇസ്രായേൽ സേനയുടെ പക്കലുള്ള അധീനതയിലുള്ള പ്രദേശങ്ങളിലേക്ക് ഉടനെയൊന്നും തന്നെ ലെബനീസ് പൗരന്മാരെ കടത്തിവിടേണ്ടതില്ല എന്ന നിർദ്ദേശം തന്നെയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ഇസ്രായേൽ കാറ്റ്സ് IDFന് നൽകിയിരിക്കുന്നത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ പ്രധാനപ്പെട്ട അതിർത്തികളിൽ ലബനീസ് പൗരന്മാർക്ക് നേരെ, ലബനീസിലെ ഗ്രാമീണർക്ക് നേരെയുള്ള വാർണിംഗ് ഷോട്ടുകൾ, അപായ മുന്നറിയിപ്പുകളും അപായ ഷോട്ടുകളുമൊക്കെ ഇസ്രായേലി സേന പ്രയോഗിച്ചതായിട്ടുള്ള വാർത്തകൾ പുറത്തു വരുന്നത്. ലെബനീസ് വില്ലേജിലെ ഗ്രാമീണർക്ക് നേരെയാണ്, കാഫിർക്കിലെ അടക്കമുള്ള പ്രദേശങ്ങളിലാണ് ഇപ്പോൾ ഇത്തരത്തിൽ വെടിവയ്പുണ്ടായത് എന്നുള്ള വിവരമാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നൽകുന്നത്. കാഫിർക്കില പോലെയുള്ള ലെബനീസ് ഗ്രാമങ്ങളിൽ ഗ്രാമീണർക്ക് നേരെ ഇസ്രായേലിന്റെ ആക്രമണം ഉണ്ടായിരിക്കുന്നു. തിരികെ ഇസ്രായേലിന്റെ അധീനതയിലുള്ള, നിലവിൽ ഇസ്രായേൽ ഹിസ്ബുള്ളയിൽ നിന്ന് പിടിച്ചെടുത്ത ഹിസ്ബുള്ളയുടെ ആയുധ ശേഖരങ്ങളുണ്ടായിരുന്ന ആ മേഖലകളിലേക്ക് ലെബനീസ് ഗ്രാമീണർ കുതിച്ചെത്താൻ ശ്രമിച്ചതാണ് ചെറിയ ചില പ്രശ്നങ്ങൾക്കിടയാക്കിയതെന്നുള്ള വിവരമാണിപ്പോൾ പുറത്തു വരുന്നത്.